കരീബിയൻ തീരത്ത് നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കയുടെ ഭീമൻ യുദ്ധക്കപ്പലിന്റെ ചിത്രമാണ് ഇത്. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പൽ U S S Gerald R Ford. November പതിനാറ് മുതൽ ഈ കപ്പൽ കരീബിയൻ തീരത്ത് തമ്പടിച്ചിരിക്കുകയാണ്. വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട് പ്രകാരം കരീബിയൻ മേഖലയിൽ ഇപ്പോഴുള്ളത് നേരത്തെ പറഞ്ഞ കപ്പൽ ഉൾപ്പെടെ പന്ത്രണ്ടോളം അമേരിക്കൻ യുദ്ധക്കപ്പലുകളാണ് അവിടെ ഉള്ളത്. പതിറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക വിന്യാസമാണ് കരീബിയൻ തീരത്ത് നടന്നിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടായിരം നാവികരും മറീനുകളും ഈ കപ്പലുകളിലായി ഈ മേഖലയിൽ വിന്യസിക്കപ്പെട്ടിരിക്കുകയാണ്. വെനിസ്വേലൻ മയക്കുമരുന്ന് മാഫിയ തകർക്കാനാണ് ഈ പടനീക്കം എന്നൊക്കെയാണ് ട്രംപിന്റെ അമേരിക്കൻ ഭരണകൂടത്തിന്റെ വിശദീകരണം. പക്ഷേ കാര്യം ലോകത്തിലെ എല്ലാവർക്കും അറിയാം. ട്രംപിന്റെ ലക്ഷ്യം ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ്, വെനിസ്വേലൻ സർക്കാരിനെ അട്ടിമറിക്കുക. തങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യമായ വെനിസ്വേലയെ സംരക്ഷിക്കാൻ റഷ്യ ഇറങ്ങുമെന്നുള്ള സൂചന ശക്തമാണ്. പിന്നിൽ ചൈനയുമുണ്ട്. ഇറാനും വെനിസ്വേലയോട് പല താല്പര്യങ്ങളുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളോടും വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദുറോ സൈനിക സഹായം ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. സഹായിക്കാമെന്നാണ് putin വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. കാര്യങ്ങളെ നിരീക്ഷിച്ചു വരികയാണ് എന്നും putin പ്രതികരിക്കുന്നു. കരീബിയൻ തീരത്ത് എന്തായാലും ഒരുങ്ങുന്നത് ലോകരാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ ലോകക്രമത്തിന്റെ തന്നെ ലോകക്രമത്തിനെ തന്നെ പിടിച്ചുകുലുക്കുന്ന നീക്കങ്ങളാണ്. എല്ലായിടത്തും യുദ്ധം അവസാനിപ്പിക്കാൻ ഇടപെടുന്ന trump തന്നെ ഒരു യുദ്ധം തുടങ്ങി വെക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്.